ഇത് ആഗമനകാലമാണ്. ഞങ്ങൾക്ക് വയലറ്റ് ഡ്രസ്സാണ് പള്ളികളിലൊക്കെ ഇടുന്നത് അല്ലേ? എന്താ കാര്യം? അനുതാപത്തിൻ്റെ കാലമാണ്. കർത്താവിൻ്റെ നത്താൾ പെരുന്നാളിന് കർത്താവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നൊരു കാലത്ത് നമ്മൾ തിന്മ ചെയ്യുന്നവർ തിന്മയിൽ തന്നെ നിലനിന്ന് കഴിഞ്ഞാലുള്ള കുഴപ്പം. ബൈബിൾ അവസാനിക്കണ എന്താണ്? തിന്മ ചെയ്യുന്നവരുണ്ടെങ്കിൽ വ്യഭിചരിക്കണവരുണ്ടോ? ശരി, വ്യഭിചരിച്ചോളൂ, ലൈസൻസ് തരും. അതിൻ്റെ അർത്ഥം അതേ ഇനിമേൽ കക്കുന്നവൻ കക്കട്ടെ, വ്യഭിചരിക്കണവൻ വ്യഭിചരിക്കട്ടെ. ഇന്ന് വരെ ഈ ബൈബിൾ വെളിപാട്, ടേക്ക് the word of വെളിപാടിൻ്റെ ഉണ്ടത്, take the word of God.
വെളിപാട് 22:11.
ആ
അനീതി ചെയ്തിരുന്നവൻ ഇനിയും അനീതി.
22
11.
ദേ കേട്ടെ വചനമേ. ഇത്രയും നേരം അനുതപിക്കാൻ പറഞ്ഞ വചനം ഇത്രയും നേരം അനുതപിക്കാൻ 4000 കൊല്ലം എടുത്ത ഇത് വെളിപാട് തീർന്നത്. ഇപ്പം ഇത്രയും 4000 കൊല്ലമായിട്ട് അനുതപിക്കാൻ പറഞ്ഞ ബൈബിള് വെളിപാടിൽ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. ദൈവം വെളിപാട് ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്താൻ പോകുക. പറഞ്ഞത് എന്താന്ന് നോക്കി, എന്താ പറയണത്? 22 വെളിപാട് 22:27 എന്താ? 22:11 എന്താ?
അനീതി ചെയ്തിരുന്നവൻ.
ആ ഇനിമേൽ പറഞ്ഞ എങ്ങനെയല്ല വചനം എങ്ങനെ തുടങ്ങണേ?
അനീതി ചെയ്തിരുന്നവൻ ഇനിയും അനീതി ചെയ്തു കൊള്ളട്ടെ.
അനീതി ചെയ്തിരുന്നവൻ ഇനിയും അനീതി ചെയ്തു കൊള്ളട്ടെ.
പാപക്കറ പുരണ്ടവൻ ഇനിയും അങ്ങനെ തന്നെ കഴിഞ്ഞുകൊള്ളട്ടെ.
പാപക്കർ പുരണ്ടവൻ ഇനിയും അങ്ങനെ തന്നെ കഴിഞ്ഞുകൊള്ളട്ടെ.
നീതിമാൻ ഇനിയും നീതി പ്രവർത്തിക്കട്ടെ.
നീതിമാൻ ഇനിയും നീതി പ്രവർത്തിക്കട്ടെ.
വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ.
വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ. എന്താ കാര്യം? സമയം തീരാൻ പോണെന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ബൈബിളിൻ്റെ ഒരു നിലപാട് കണ്ടില്ലേ? ഇത് തന്നെ, അത് തന്നെയാണ് ഈശോ പറയണത്. എന്താണ്? യോഹന്നാൻ 13:27.
അപ്പക്കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു. യേശു അവനോട് പറഞ്ഞു, നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യുക.
യേശു അവനോട് പറഞ്ഞു, നീ ചെയ്യാനിരിക്കുന്നത്. അപ്പൊ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യാൻ, അതായത് യൂദാസ് ആ പാപപരമായ തീരുമാനത്തിൽ നിന്ന് പിന്തിരിയാൻ തയ്യാറല്ല. നീ ബിസിനസ് കൊള്ളലാഭം ഉണ്ടാക്കുന്നവനാണ്. നീ കുമ്പസാരിക്കുകയും കുർബാന സ്വീകരിക്കുകയും ചെയ്യും. പക്ഷെ കൊള്ളലാഭത്തിൽ നിന്ന് ആ പരിപാടിയിൽ നിന്ന് നീ മാറാൻ തയ്യാറല്ല. എന്ന് വെച്ചാൽ ദൈവം പിന്നെ എന്താ ചെയ്യണത്? ഇനിമേൽ അനീതി പ്രവർത്തിക്കുന്നു ചെയ്തു കൊള്ളട്ടെ. കണ്ടാ, നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യുക. ഇതെല്ലാം ഒരുമിച്ചാ പോണത്. അതായത് ദൈവം, നീ ഒരിക്കൽ ദൈവത്തിൻ്റെ വചനങ്ങളിൽ ആ തിന്മകളിൽ നിന്ന് മാറാൻ നീ തയ്യാറല്ലെങ്കിൽ, ഇപ്പം നീ ഒരു സ്ത്രീയോട് താമസിക്കുക, ഭർത്താവിൻ്റെ നീ ഭാര്യയോട് താമസിക്കുകയാണ്, അല്ലെ ഭർത്താവിനോട് താമസിക്കുകയാണ്. ഇപ്പം കൊല്ലത്തെ കൊലപാതകം കണ്ടില്ലേ, അതുപോലെ സംശയരോഗമെന്ന് പറയണം. പക്ഷേ സംശയരോഗം അല്ലെന്നൊക്കെയാണ് പെണ്ണിൻ്റെ അമ്മ ഇപ്പോൾ പറയണത്. അവൻ്റെ സങ്കടം കൊണ്ട് അവൻ ചെയ്തതാണെന്ന്. അപ്പം ചെയ്യുന്ന പാപത്തിന് അവസരം കൊടുക്കുകയാണ് മനുഷ്യർ.
എന്ത് സമയം അത് എന്താ? അതായത് ഒരിക്കലും നമ്മളിങ്ങനെ തിന്മയിൽ വന്നിട്ട് അത് നമ്മൾ മാറാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ദൈവം അത് പറയും, നീ ചെയ്യാനുള്ള ചെയ്യാൻ പറയും, നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യാൻ പറയും. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? എന്താണ്? ദൈവം ഒരു പാപം തന്നെ, ഇപ്പം ശരി പറയത്തില്ലേ, ഓ ഞങ്ങളിങ്ങനെയൊക്കെ ജീവിക്കും, ഞങ്ങളുടെ ആർക്കുടെ ഒരു ചുക്കും ചെയ്തില്ലല്ല, ചുമ്മാ ബൈബിളൊക്കെ ഇങ്ങനെ വെറുതെ പറയണതാണ്, അതൊക്കെ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടി പറയണതാണ്, കാര്യമൊന്നുമില്ല, എങ്ങനെ എന്തും ജീവിക്കാം, എന്ത് പോക്കൃത്തരം കാണിക്കാം, എന്ത് കൊലപാതകം കാണിക്കാം, എന്ത് അബോർഷൻ കാണിക്കാം, എത്ര വേണമെങ്കിലും ആൾക്കാരെ സ്നേഹിക്കുക ഉപേക്ഷിക്കുക ചെയ്യാം, അതുപോലെ എല്ലാം മൃഗതുല്യമായിട്ട് ജീവിക്കാം, ആരും ചോദിക്കാനില്ല. അപ്പം അത് ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ, ഞങ്ങളുടെ ബിസിനസ് വളർന്നല്ലോ, ഞങ്ങളുടെ ബിസിനസ് വളർന്നല്ലോ, ഞങ്ങൾക്ക് സാമ്പത്തികം കിട്ടിയല്ലോ, ഞങ്ങളുടെ മക്കൾ വിദേശങ്ങളിൽ പോയി പഠിച്ചല്ലോ, അപ്പം ഇതിനകത്ത് കഥയില്ല, അപ്പം ഞങ്ങളിങ്ങനെ ഈ വിശുദ്ധിയിൽ ജീവിച്ചാൽ മാത്രമേ അനുഗ്രഹിക്കത്തുള്ളൂ. അങ്ങനെ ആരും പറഞ്ഞിട്ടൊന്നുമില്ല, ഇവർ തന്നെ പറഞ്ഞാണ്. പക്ഷേ എപ്പോഴും നമുക്കൊരു കാര്യമുള്ളത്, നമ്മളെ തിന്മയത്തിന് ഉറച്ചു നിന്നാലും ദൈവം എന്ത് പറയും? നീ ചെയ്യാനുള്ള വേഗം ചെയ്യുക. അതേസമയം തന്നെ പിന്നെ ഇപ്പം യൂദാസിനോട് പറഞ്ഞതാണ്, പിന്നെ എന്താണ് ചെയ്തത്? അനീതി പ്രവർത്തിക്കണം ചെയ്യട്ടെ, തിന്മ പ്രവർത്തിക്കണം ചെയ്തു കൊള്ളട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം നിന്നെ കൈവിട്ട ലക്ഷണമാണ്. ചെയ്ത തിന്മ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്താലും നിനക്ക് മനസ്സാക്ഷിയില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അർത്ഥം ദൈവം നിന്നെ കൈവിട്ടു, ഇഷ്ടമുള്ള ചെയ്തോളാം, ചെയ്യാതിരിക്കണ വേഗം ചെയ്തോളാം. അത് അപകടമാണ്. നിങ്ങൾ ഡേഞ്ചർ സോണിലാണെങ്കിൽ ഈ ആഗമന കാലത്ത് നിങ്ങളുടെ പഴയകാല പുണ്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ തിരിച്ചു വന്ന് തീരുമാനമെടുത്തുകൊണ്ട് വിശുദ്ധ ജീവിക്കാൻ, ക്രിസ്മസിന് ഒരുങ്ങാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. Praise the Lord.